ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ മരുഭൂമിയിലെ പരീക്ഷണത്തോടുകൂടി ആരംഭിക്കുന്ന നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ആത്മനവീകരണത്തിൻ്റെയും കാലഘട്ടം 50 ദിവസങ്ങളിലൂടെ നമ്മെ തന്നെ നിയന്ത്രിച്ച് ഉത്ഥാനത്തിൻ്റെ വലിയ സന്തോഷത്തിലേക്ക്, മഹനീയമായ സന്തോഷത്തിലേക്ക് നാം ഓരോരുത്തരും നടന്നെടുക്കുകയാണ്. ഈ നോമ്പ് കാലഘട്ടം നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നതിനും ആത്മീയ നവീകരണത്തിൻ്റെ ഒരു കാലഘട്ടമാകട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിന്റെ നാലാമത്തെ തിരുവചനം ഉത്ഥാനത്തിന്റെ വലിയ സന്തോഷത്തെക്കുറിച്ചും അതിനുവേണ്ട തയ്യാറെടുപ്പിനെക്കുറിച്ചും നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. നാം ഇങ്ങനെ വായിക്കുന്നു: പിതാവായ ദൈവം തൻ്റെ കാരുണ്യാതിരേകത്താൽ യേശുക്രിസ്തുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്കും നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്കും നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, പത്രോസ് ശ്ലീഹ വചനത്തിലൂടെ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത് സ്വർഗത്തിൽ അക്ഷയവും അനശ്വരവും ഒളിമങ്ങാത്തതുമായ വലിയ ഒരു സ്ഥാനം നമുക്കായി ദൈവപിതാവ് കാത്തു സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ദൈവത്തിന്റെ വലിയ രക്ഷാകരമായ പദ്ധതിയാണത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈസ്റ്ററിനെ കുറിച്ച് പറയുമ്പോൾ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്, Easter is the celebration of hope and rebirth. പ്രത്യാശയുടെയും അതുപോലെ തന്നെ പുനർജീവിതത്തിന്റെയും ഒരാഘോഷമാണ് ഈസ്റ്റർ എന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച സ്പെസ് നോൺ കോൺഫുന്ദിത്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന അപ്പസ്തോലിക പ്രബോധനം വഴി ആരംഭിച്ച ക്രിസ്തുവിന്റെ ജനനത്തിന്റെ മഹാജൂബിലി, ഈ കാലഘട്ടത്തിൽ തന്നെ മാർപ്പാപ്പ തന്റെ ആത്മകഥ ഹോപ്പ് ആൻ ഓട്ടോബയോഗ്രഫി എന്നതും പ്രസിദ്ധീകരിച്ചു. ഈസ്റ്റർ പ്രത്യാശയുടെയും പുനർജീവിതത്തിന്റെയും ഒരു തിരുനാളാണെങ്കിൽ മാർപ്പാപ്പയുടെ ഈ അപ്പസ്തോലിക പ്രബോധനത്തിലും ആത്മകഥയിലും മുഴുവൻ പ്രത്യാശയുടെ വലിയ ചിന്തകളും ആ പ്രത്യാശ വഴി മാർപ്പാപ്പയുടെ ജീവിതത്തിൽ വന്ന വലിയ വ്യത്യാസങ്ങളെക്കുറിച്ചുമാണ് വിവരിക്കുന്നത്.
അതുപോലെ തന്നെ ബിഷപ്പ് ആർതർ സെററ്റല്ലി നമ്മെ ഉത്ബോധിപ്പിക്കുന്ന ഒരു കാര്യം, Easter is the rebirth of Christian optimism. പ്രിയമുള്ളവരെ, ശുഭാപ്തി വിശ്വാസത്തോടെ ദീർഘകാലം ഭൂമിയിൽ ജീവിച്ച വ്യക്തികളെ നമ്മൾ കണ്ടുമുട്ടുന്നു. കാരണം അവരുടെ ചിന്ത മലിനമാകാതെ, ചിന്തയിൽ ദൂഷ്യമായതൊന്നും ഉണ്ടാകാതെ അവർ ചിന്തയിൽ സമുന്നതരായി നിന്നതുകൊണ്ട് ദീർഘകാലം ജീവിക്കാൻ സാധിച്ചു. ഈസ്റ്റർ എന്നത് ഈ ഒരു ഓപ്റ്റിമിസത്തിന്റെ ഒരു സെലിബ്രേഷൻ ആണെങ്കിൽ അത് നമുക്ക് നൽകുന്ന വലിയൊരു പ്രത്യാശയുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ വളരെയധികം ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ കാർഡിനൽ ജോൺ ഹെൻറി ന്യൂമാൻ. 1801-ൽ ജനിച്ച് 1889-ൽ മരിച്ച വലിയൊരു വിശുദ്ധൻ. ആദ്യത്തെ 44 വർഷം ആംഗ്ലിക്കൻ സഭയിലെ അംഗവും പുരോഹിതനുമായി, പിന്നീട് കത്തോലിക്ക സഭയിൽ പുരോഹിതനായി കർദിനാളായി മരണം വരിച്ചത്. കാർഡിനൽ ന്യൂമാൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്ന ഒരു കാര്യം, ഈ ഭൂമിയിൽ സന്തോഷിക്കുന്നവർക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം Easter is the celebration of happiness. അതുകൊണ്ട് കർത്താവിന്റെ പുനരുത്ഥാനം നമുക്ക് നൽകുന്നത് വലിയ പ്രത്യാശയാണെങ്കിൽ, പുതിയ ജീവിതത്തിലേക്കുള്ള ഒരു പുനർജന്മമാണെങ്കിൽ, അത് ഓപ്റ്റിമിസത്തിന്റെ ഒരു സെലിബ്രേഷൻ ആണെങ്കിൽ, അത് സന്തോഷത്തിന്റെ ഒരു സെലിബ്രേഷൻ ആണെങ്കിൽ, അതിനുവേണ്ടിയുള്ള ഒരുക്കം പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ 50 ദിവസത്തെ നോമ്പുകാലം. കാരണം യഥാർത്ഥമായ ഒരുക്കത്തിലൂടെ, യഥാർത്ഥമായ തയ്യാറെടുപ്പിലൂടെ നമ്മുടെ കുറവുകളെ കുറിച്ച് ഓർത്ത് മനസ്തപിച്ച് ദൈവസന്നിധിയിൽ എളിമയോടെ നിൽക്കുന്നവർക്കാണ് ഈസ്റ്ററിന്റെ വലിയ സന്തോഷം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ കന്യകാമറിയം തന്റെ ജീവിതത്തിലെ എളിമയുടെ വലിയൊരു പ്രതീകമായപ്പോൾ അവൾ അത്യധികം അനുഗ്രഹിക്കപ്പെട്ടവളായി. വിശുദ്ധ ഫൗസ്തീന വഴി ഈശോ നമ്മെ ഉത്ബോധിപ്പിക്കുന്നു, എന്റെ കരുണയുടെ സമുദ്രത്തിൽ മുങ്ങി ഉയർത്തെഴുന്നേൽക്കുന്നവൻ എന്നോടുകൂടി സന്തോഷത്തിന്റെ ഉത്ഥാനത്തിന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലം നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ച് ദൈവത്തിന്റെ പദ്ധതികൾ മനസ്സിലാക്കാൻ, ആ ദൈവിക പദ്ധതിയോട് ചേർന്ന് പ്രവർത്തിക്കാൻ, അങ്ങനെ നവീകരിക്കപ്പെട്ട വ്യക്തികളാകുവാൻ, ആ നവീകരണത്തിലൂടെ സഭയിൽ സമൂഹത്തിൽ പുതിയ ഒരു ചൈതന്യം നൽകുവാൻ, അതുവഴി നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവത്തിന്റെ വലിയ അനുഗ്രഹം അനുഭവിക്കുവാൻ, അങ്ങനെ ഉത്ഥാനത്തിന്റെ സന്തോഷത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് പരിശ്രമിക്കാം.
സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുന്നത്, the eschatological dimension is it is already but not yet. Already നമുക്ക് ഇന്ന് നിത്യജീവൻ, നിത്യസൗഭാഗ്യം നമ്മിൽ ഇന്നുണ്ട്. എന്നാൽ അത് പൂർണ്ണമായിട്ടില്ല. കാരണം ഈ ലോകത്തിൽ നാം ചെയ്യുന്ന പ്രവൃത്തികളാണ് നിത്യ സൗഭാഗ്യത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. അതിനാൽ ഈ ഭൂമിയിലെ സൽപ്രവർത്തികൾ വഴി ദൈവത്തിന്റെ സ്നേഹം മനസ്സിലാക്കാൻ, ദൈവം നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹങ്ങൾ മനസ്സിലാക്കാൻ, അതിന്റെ ആഴം മനസ്സിലാക്കാൻ, അങ്ങനെ ആഴത്തിലൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ എളിമയോടെ വിനയത്തോടെ നിന്ന് ദൈവമേ നിന്റെ പരിപൂർണമായ സന്തോഷത്തിലേക്ക്, ഈസ്റ്ററിന്റെ ആനന്ദത്തിലേക്ക് ഈ നോമ്പുകാലത്തിലൂടെ നടന്നെടുക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും നോമ്പിന്റെ ചൈതന്യത്തിലൂടെ നയിച്ച് ഉത്ഥാനത്തിന്റെ സന്തോഷത്തിൽ നമ്മെ പങ്കുകാരാകട്ടെ. എമ്മാവൂസ് അനുഭവത്തിൽ ശിഷ്യന്മാരുടെ ഹൃദയങ്ങൾ ജ്വലിച്ചതുപോലെ നമ്മുടെയും ഹൃദയവും ചിന്തയും ശരീരവും എല്ലാം ജ്വലിച്ച് സ്വർഗത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.